സിപിഎം മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ ബിജെപിയിലേക്ക്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദേവികുളം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചേക്കും. രാജീവ് ചന്ദ്രശേഖറുമായി ചർച്ച നടത്തിയെന്ന് രാജേന്ദ്രൻ പറഞ്ഞു.
സംസ്ഥാന പ്രസിഡന്റിനെ കണ്ടു സംസാരിച്ചിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. ആ, അവരുടെ ഒരു കൺക്ലൂഷൻ, ഒരു തീരുമാനം കൂടി എത്തിച്ചേരുമ്പോഴാണ് ഫൈനലൈസ് ആവുക. ആം, നമ്മളും ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായി സ്ഥാനമാനങ്ങളോ അല്ലെ പിന്നെ മത്സരമോ അങ്ങനെയൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ മത്സരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആ മത്സരം നേരത്തെയും പണ്ടും അങ്ങനെയൊക്കെ തന്നെ. നേരത്തെ തന്നെ ഓ, രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ഒഴിവാക്കാന്ന് പറഞ്ഞതാണ്. പിന്നെ ചില സാഹചര്യങ്ങളിൽ ചിലത് വന്നുപോയി. നമ്മളിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല.